ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചേട്ടാ ഈ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. രാവിലെ നമുക്കിന്നും ചപ്പാത്തിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പയറ് മെഴുക്ക് പുരട്ടി വെച്ചു. എനിക്ക് പയറ് മെഴുക്ക് പുരട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഈ മെഴുക്ക് പുരട്ടി ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിയും പയറും ഇതിൽ കുറച്ച് ഉണക്കക്കൊഞ്ചുണ്ട്. ഉണക്കക്കൊഞ്ച് ഇട്ടാൽ എൻ്റെ ദൈവമേ അടിപൊളി രുചിയായിരിക്കും. അത് മാത്രമല്ല പയറ് മെഴുക്ക് പുരട്ടി വെക്കുന്ന സമയത്ത് തേങ്ങാക്കൊത്തൂടെ അരിഞ്ഞിടണം. ഞാനൊന്നും ചെയ്തില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ പയറും ഉള്ളിയും മാത്രം സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടാട്ടോ മെഴുക്ക് പുരട്ടി വെക്കുന്നത്. പിന്നെ നമുക്ക് മോര് കറി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതെൻ്റെ രണ്ടാമത്തെ തവണയാണ് മോര് കാച്ചുന്നത്. ഒരു വട്ടം ഞാൻ മോര് കാച്ചിട്ട് അങ്ങ് പിരിഞ്ഞു പോയി നമ്മുടെ വീട്ടിൽ വെച്ചിട്ട്. അതിനുശേഷം ഞാൻ മോര് കാച്ചിട്ടേ ഇല്ല. പക്ഷേ ഇപ്പം രണ്ട് വട്ടം ഞാൻ മോര് കാച്ചിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രുചിയായിരുന്നു. അപ്പോൾ എനിക്ക് മോര് കാച്ചാൻ അറിയത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ പഠിച്ചു.
ഉച്ചയായതേ ഉള്ളേ, ഒരു പന്ത്രണ്ടര ആ ടൈം ആയപ്പോഴത്തേക്ക് മഴക്കോളൊക്കെ കയറിക്കൊണ്ട് നല്ല ഇടിയും മുഴങ്ങുന്നുണ്ട്. ഭയങ്കര മന്ദാരവും ഇരുണ്ട് മൂടിയുള്ളൊരു കാലാവസ്ഥയാട്ടോ ഇന്ന്.
അപ്പോൾ ഒരു ഒരു മണിയായപ്പോഴത്തേക്കും അമ്മച്ചി അമ്മ ചക്ക പരിപാടി തുടങ്ങി. ഇന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ചക്ക വേവിക്കാനായിട്ട് ഞാൻ അതിൽ നിന്ന് രണ്ട് മൂന്നാല് ചുള എടുത്തുകൊണ്ട് വന്ന് ചെറുകെ അരിഞ്ഞിട്ടൊന്ന് വറുത്ത് നോക്കി. പക്ഷേ ഇത് വറുക്കാൻ പറ്റിയ ചക്കയല്ല കേട്ടോ. അകം ഇങ്ങനെ ഒരു വല്ലാണ്ടിരിക്കും, ഭയങ്കര കട്ടിയുള്ള ചക്കയാണ്. ചക്ക വറുക്കുന്ന ചക്ക വേറെയാട്ടോ. പക്ഷേ എങ്കിലും കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
അപ്പം ഞാൻ പത്തനാപുരത്തോട്ട് പോവാട്ടോ. കാരണം ചാച്ചനും ചാച്ചൻ അങ്ങോട്ട് വരും ആശുപത്രിയിലോട്ട്. ചാച്ചനാണെ ഭയങ്കര മേലുവേദന, മൂക്കത്തി മണി വലുതാണ് മേലുവേദനയും നടുവേദനയും. അപ്പോൾ അമ്മ ബുക്ക് ചെയ്തു. അമ്മ വീട്ടിലില്ല കേട്ടോ, അമ്മ വയനിക്ക് പോയി. അപ്പോൾ ചാച്ച ഹോസ്പിറ്റലിലോട്ട് വരും, ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. എപ്പോഴും എൻ്റെ ഈ ബാഗ് കാണും, കാരണം എൻ്റെ ബാഗിലാണ് ഞാൻ കുടയും കാര്യങ്ങളും ഒക്കെ ഇടുന്നത്. അപ്പോൾ അവിടെ എന്തായാലും വായി നോക്കി നിന്നാൽ എനിക്ക് വണ്ടി കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു പതിയെ പിടവൂരോട്ട് അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോവാ. നടക്കാനൊരു പത്ത് മിനിറ്റ് മതി, പിന്നെ നടക്കാനുള്ള മടി കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ വിചാരിച്ചു പിടവൂരോട്ട് ഇടയ്ക്കെങ്ങാനും വെച്ച് വണ്ടി കിട്ടുവാണെങ്കിൽ കയറിപ്പാ, ഇല്ലെങ്കിൽ പിടവൂരിൽ നിന്ന് ബസ്സിന് പോയിട്ടേ പത്തനാപുരത്തോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കോളുണ്ട്. മഴ സത്യം പറഞ്ഞാൽ മഴക്കാറുള്ളതുകൊണ്ടൊരു ഭാഗ്യം, വെയിൽ ചൂടില്ല, നല്ല തണുപ്പുണ്ട്, നടക്കാനും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നാല് മണി ഈ സമയത്തൊന്നും നടക്കാൻ പോലും പറ്റത്തില്ല, ഒരു ഭയങ്കര ചൂടായിരിക്കും.
അങ്ങനെ പിടവൂര് വന്ന് കുറച്ച് നേരം നിന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു, പക്ഷേ മഴയൊന്നും പെയ്യുന്നില്ല. ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ബസ് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ K S R T C ബസ്സിൽ നമ്മുടെ ഇവിടുന്ന് പത്തനാപുരം വരെ പത്ത് രൂപയാട്ടോ. പക്ഷേ കാലിയോട്ടയ്ക്ക് നമ്മുടെ ഇവിടുന്ന് ഇങ്ങ് വരെ പത്ത് രൂപയാണ്, ബസ്സിനാണെങ്കിൽ പതിമൂന്ന് രൂപയാണ്. അപ്പോൾ എനിക്ക് ഈ ബസ്സിൽ സൈഡ് സീറ്റിൽ ഈ ക്ലൈമറ്റിൽ ഇരുന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ ആറ കല്ലടയാറ്, ആ കല്ലടയാറ്. അപ്പം ഞാൻ കുറച്ച് നേരം വന്നിട്ട് ബസ് സ്റ്റാൻഡിലിരുന്നു. കാരണം ചാച്ചൻ അവിടെ നിന്ന് ഇങ്ങ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് മഴ പെയ്താലോ എന്ന് വെച്ച് ഞാൻ ബസ് സ്റ്റാൻഡിൽ തന്നെ ഇരുന്നു. അങ്ങനെ ചാച്ചനും ഉണ്ടായിരുന്നു, സുജിത്തണ്ണനും ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ ഓട്ടോയിൽ, ചാച്ചന് വണ്ടി ഓടിക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ, ഇരുന്ന് വണ്ടി ഓടിക്കാനേ. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോയിൽ പോയത്. ഇല്ലെങ്കിൽ ചാച്ചൻ തന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നേനെ. ഞാൻ ചാച്ചനോട് പറഞ്ഞു ബൈക്ക് എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ ചാച്ചൻ പറഞ്ഞു ഇരിക്കാനേ വയ്യ എന്ന് പറഞ്ഞു. അത്രയ്ക്ക് വേദനയായതുകൊണ്ടായിരുന്നു ആശുപത്രി പോകാൻ ഇറങ്ങിയത്. അല്ലാണ്ട് അങ്ങനെ അസുഖത്തിനൊന്നും എപ്പോഴും ഒന്നും ഹോസ്പിറ്റലിൽ പോകത്തില്ല. ഒന്നാമത് ചാച്ചൻ ആശുപത്രിയിൽ പോകുന്നതും വലിയ ഇഷ്ടമല്ല. നമ്മളൊരു നാലേ മുക്കാൽ ആ ടൈമാണ്, നാല് മണിക്കായിരുന്നു ബുക്ക് ചെയ്തത്. അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്കും ഡോക്ടർ റൗണ്ട്സിന് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കലഞ്ഞൂരുള്ളൊരു ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിലിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടറെയൊക്കെ കണ്ട് ഡോക്ടർ ഇഞ്ചക്ഷനും മരുന്നും ഒക്കെ തന്ന് എക്സസൈസൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എക്സസൈസ് ഒക്കെ ഓർമ്മയുണ്ടോ പറഞ്ഞു തന്നെ?
ആ ഉണ്ടടേ, അത് ചെയ്യാം.
ഓർമ്മയുണ്ടോ? അത് എന്നും ചെയ്യണം, എന്നും ഇങ്ങനെ ഓർമ്മ വെച്ച് ഇനി എടുക്കും ഞാൻ നേരടി.
ഇച്ചിരി ഭയങ്കര വേദന. എക്സ്റേ എടുക്കാൻ വരും. അത് വേദന പോണം മാറും.
ഞെരടി ഞാൻ പറിക്കും ചേച്ചി,
ഏത്
ഞെരടി പറിക്കുമെന്ന് ചേച്ചി.
അങ്ങ് പറിക്കുവാ കൂടുതൽ. നീ എന്നാ ഓട്ടോ എടുക്കുന്നത്?
ഇതൊക്കെ അണ്ണൻ കാണുമോ? ചുമ്മാ. ആ
ആ
ബാ.
ഞാൻ പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞ കൊട ഞാൻ എടുത്തോളാം.
ആ
ഞാൻ പറഞ്ഞു എടുത്താ പോരാ, കൊടുക്കണം.
അയ്യോ, ഇയാളിവിടുത്തെ സ്ഥിരമാണ്.
ആര്?
ഇവൻ ഇവൻ വെളിയിൽ കിടക്കുമായിരുന്നു.
ഇവന്റെ ഇവന്റെ വണ്ടി എടുത്തിട്ട് വെച്ചിട്ടുണ്ടത്.
അണ്ണന്റെ വണ്ടി വീഡിയോ എടുത്തോണ്ടിരിക്കുവാ.
ആണോ?
ഞാൻ നാളെ അങ്ങ് പോവും. എന്നും അങ്ങ് വീട്ടിൽ നിന്നാ മതിയോ?
വീട്ടിൽ നിൽക്കണം കൊച്ചേ.
ആ മരുന്ന് പിടിച്ചോ.
ഓയ്, ഇതെന്താ മീനാ? ആ അതിലെ കൊഴുവ.
അണ്ണ ഇതിനെങ്ങനാ?
അതാ അര കിലോ.
ആ അണ്ണ അര കിലോ കുറിച്ചി.
നീ വിട്ടു മീനെ മാതിരി ഏടാ.
എൻ്റെ ഉടുപ്പിൻ്റെ പുറം മൊത്തമേ മഷിയായി. കാരണം എൻ്റെ ബാഗിൽ മഷി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഉടുപ്പിൻ്റെ ബാക്ക് മൊത്തം മഷിയായി. അപ്പം നമ്മൾ ആശുപത്രിയിൽ പോയി പത്ത് ദിവസത്തെ മരുന്ന് എഴുതി തന്നു, ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇനി പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും ചെല്ലണം. പിന്നെ ഈ ചാച്ചനോട് അന്ന് ചെന്നപ്പോഴേ എക്സസൈസ് ഒക്കെ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. അച്ഛൻ ഒരു തേങ്ങയും ചെയ്യത്തില്ല, എന്നിട്ട് വേദനയാ വേദനയാന്ന് പറഞ്ഞിരിക്കും. ആ എക്സസൈസ് എടു ചെയ്യുന്ന സമയമുണ്ടെങ്കിൽ ചാച്ചൻ പോയി പണി ചെയ്യും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സസൈസ് ഒക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. ചാച്ചന് തോളിനും മുട്ടിനും എല്ലാം തേയ്മാനമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ വാങ്ങിച്ച്, ഞാൻ കുറിച്ചിയാട്ടോ വാങ്ങിച്ചത്. കുറിച്ചി അല്ല, അത് കണ്ടപ്പോൾ എനിക്ക് കുറിച്ചി പോലെ തോന്നി, വറുത്ത് തിന്നാന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറിച്ചിയൊക്കെ വറുത്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിനി നേരെ വീട്ടിലോട്ട് പോയപ്പോൾ ആറ് ആറര ആയി സമയം. ചെന്നിട്ട് ഉടനെ ഉടുപ്പ് കഴുകണം, കാരണം ബാക്ക് വശം ഫുള്ള് ഇതായി മഷിയായി. നല്ല തണുത്ത കാറ്റ്, എവിടെയോ നല്ല മഴ പെയ്യുന്നുണ്ട്. ചേട്ടാ കുറിച്ചിയല്ല, ചേട്ടൻ വേറെ പേരാ പറഞ്ഞേ, പാറലോ കാരലോ അങ്ങനെ എന്തോ. അപ്പോൾ ഇത് നമുക്ക് കഴുകി വറക്കാം. ഇത് ഭയങ്കര രസമാണ് കേട്ടോ വറക്കാൻ.
ഇത് കാറില് കാറില് പാൽക്കുറിച്ചി പാൽക്കുറിച്ചി അതിനെക്കാട്ടി മാ ഇതിന് മുള്ളില്ല.
കുറിച്ചിയുടെ അതേ രുചിയല്ലയോ? അതേ രുചിയല്ലയോ? ആ മാംസമുണ്ട്, കുറിച്ചിക്ക് മുള്ളാട്ടോ, പക്ഷെ ഭയങ്കര രുചിയാ.
വലുത് മുള്ള് വറക്കണ്ട.
ഇത് അമ്മയിന്ന് വായിക്കാൻ പോയടത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്ന മാങ്ങയാട്ടോ. അത് നമ്മുടെ മീൻ കഴുകിയായിരുന്നു, മീൻ ഞാനാ കഴുകിയത്. അത് മാങ്ങയിട്ട് കറി വെക്കാൻ പോവാ, കുറച്ച് വറുക്കാനും മാറ്റി വെച്ച്. ഇത് നമ്മുടെ പ്ലാവേലെ ചക്കക്കുരുവ. അത് ഇത്രയും ഉണ്ടായിരുന്നു അമ്മ? അത്
ഇരിപ്പുണ്ട്, അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അവിടെ നിന്നില്ലയോ കുളിമുറിയുടെ പുറേ?
അതിലൊരു മാങ്ങ നിന്ന്, ഒരു ചക്ക നിന്നില്ലേ?
അത് ഇത്ര കണ്ട ഇത്രയൊന്നും പറയത്തില്ല.
ചക്ക ഉണ്ട്. ചക്ക സൂപ്പറായിരുന്നു, നല്ല ആവശ്യത്തിന് വിളയുകയും ചെയ്തു.
ആ പുളിയില്ലാത്ത മാങ്ങയാണോ? വലിയ മണമൊന്നുമില്ല.
ഇതാ കിളിച്ചുണ്ടനാ.
പണ്ട് മാങ്ങാച്ചാറ് ഇടാനും വേണ്ടി മാങ്ങ വാങ്ങിക്കുമ്പോഴേ മാങ്ങാണ്ടി തരും. അത് ഞാൻ എന്തോ കടിയായിരുന്നു.
ഇങ്ങനെ ഇടുക.
ഉം.